നോക്കടി നോക്കുന്നുണ്ട് ഇതാ. ഹായ് ഗൈസ്, മിസ്റ്റർ വ്ലോഗ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാൽ
നമ്മുടെ സുർമപ്പുള്ളീൻ്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, മുട്ട വിരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ് ഒക്കെ എത്രയായി?
സബ്സ്ക്രൈബ് 2.7K ഉണ്ട്, 3K ആണ് റൂട്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക്.
അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ തന്നെയാണ് ഇതൊരു ഈനോട്ടില്ലേ പ്രാനെ, ആ നമ്മളെ വെള്ളേനും പിന്നെ അതാ കൂട്ടിൽ നിൽക്കുന്ന ഏതേനു ആ സബ്ജനി വിട്ടാണ്.
ആ കുറച്ച് പ്രായം കിട്ടിയിട്ടുണ്ട് സബ്ജ.
അതിട്ട് നന്നായിട്ട് വരില്ലേ?
ആ നല്ല ഹൈറ്റ് കയറി പറന്ന് പറയും.
ആ അതായത് പൊട്ടിൻ്റെ ആ ലെവലെത്തി നല്ല പറഞ്ഞാണ്. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അടുത്തൊരു വീഡിയോയിൽ നമ്മളെ സബ്ജനും വെള്ളേനും പുറത്തേക്കുന്ന വീഡിയോ കാണിക്കും. അപ്പോൾ കാണാം പ്രാവ് എത്ര ഹൈറ്റ് കയറി പുറത്തുനിന്ന്.
പക്ഷെ അത് എടുത്താൽ തന്നെ കാണൂല കേട്ടോ. അത് നല്ല ഹൈറ്റിലാകുമ്പോൾ നമുക്ക് സൂം ചെയ്താൽ കിട്ടൂല.
നമ്മൾ എടുക്കുകയാണെങ്കിൽ കനാലിൻ്റെ മേലെ പോയിട്ട് എടുക്കേണ്ടി വരും. എന്താ നമ്മളാ ടെറസ് ഓലൊക്കെ ആയതുകൊണ്ട് മരെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നേരെ തന്നെ പ്രാവിൻ്റെ ലോഫ്റ്റിനുള്ളിൽ കയറാം.
നമുക്ക് ആ വീഡിയോ എടുക്കാം.
അപ്പോൾ അപ്പം നമ്മളെ ലോഫ്റ്റ് കയറുമ്പോൾ നമ്മളെ സബ്ജന ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ആ വൈക്കോട്ടിൽ. സബ്ജന നേരെ തന്നെ പിടിച്ചു പോവാം. അപ്പോൾ നമ്മളെ കോണിയിൽ തയ്ക്കാണ്ട് നമ്മളെ ലിസ കൂട്ടിൽ കിട്ടോ. അയ്യോ സ സ സ ഹ. നമ്മളെ നായിതാ കൂട്ടിലുണ്ട്. നമുക്ക് നേരെ തന്നെ ലോഫ്റ്റിൽ പോവാം.
നമ്മളെ കൂടെ
അപ്പം നമ്മളെ ലോഫ്റ്റിനുള്ളിൽ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ സുറുമപ്പള്ളിയിലാണ് ആക്കിയത് അല്ലെങ്കിൽ പിന്നെ അപ്പോൾ നമ്മളെ പവർ ബാങ്ക് അവിടെ എത്തുന്നുണ്ട്.
പുള്ളീനെ മക്കളാണ് അതാ.
ഡോറ് എന്താ പറയുക, അപ്പോൾ തൽക്കാലം ഇതിലിട്ടാണ്, ഇതിലൊന്നുമില്ല കേട്ടോ, ഇതിലൊന്നുമില്ല, വെറുതായിട്ടാണ്. എടാ ഇതിനെ ഇതിലല്ലേ ഇതിനെ ഈ അടിയിൽ തറയാം. അപ്പോൾ നമ്മളെ സുറുമാപ്പുള്ളി ഇതാ നമ്മളെ ഇതിന് ഫാൻസ് ഇല്ലേ, അതിന് ജോഡിയൊക്കെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ മോനെ ഒന്ന് മാറി കൊടുക്ക്, പിന്നെ മക്കളൊന്ന് കണ്ടോട്ടെ. നമ്മുടെ ഗൈസ് നല്ല അഗ്രസീവ് കിട്ടോ സുറുമാപ്പുള്ളിയപ്പത്തേ ഇതായി. ഓ കുത്തിക്കളിക്കില്ലേ. അമ്പതാ അവിടെ നിന്ന് വരുന്നച്ച് 2-3 മാസമൊക്കെ ആയോ? എന്തായി പ്രാവ് കേട്ടോ. പിന്നെ നമ്മളെ സബ്ജ ഇതാ നമ്മളെ വെള്ളപ്രാവ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇന്നത്തെ വീഡിയോ അല്ലടാ. ഡോർ നമുക്ക് നേരത്തെ തന്നെ അടിച്ചിട്ടേക്കാം. എന്താ പറയുക, സേഫ്റ്റിയാണ് എപ്പോഴും വേണ്ട. ഇപ്പോൾ എഗ്ഗൊക്കെ ഇരിക്കുന്ന ടൈമാണ്. അങ്ങനത്തെ എന്തെങ്കിലും ചാൻസുകളൊക്കെ പ്രാണൊക്കെ എന്തെങ്കിലും പറ്റുന്നതാണ്. നമ്മളെ ലിസ കൂട്ടിലുണ്ട്, കിടന്നുറങ്ങുക കേട്ടോ രാവിലെ തന്നെ. ഡേ സ എന്നാ കാണുന്നുണ്ടോ? അതാ നായനതുവരെ കണ്ടിട്ടുണ്ടാവില്ല. സ സ
ഞാൻ പാട്ട് പോയി.
ഇനി ഭയങ്കര മടിയാട്ടോ നമ്മളെ ചക്ക താടുകൊണ്ട്.
ഇതാ ഇതുണ്ടോ, ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സാ എന്നാ ഇവിടെ നോക്ക്. നോക്കടി, നോക്കുന്നുണ്ട്. ഇതാ അതൊക്കെ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ അനുപല്ലേ?
വീണ്ടും വേണ്ടി പിയാ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക.
അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആണല്ലേ?
ആ, അപ്പം എല്ലാവർക്കും ബൈ.